മഠത്തിൽ കണ്ണൽ പിതാവേ, നന്ദിയ ജോൺ നെല്ലിക്കുന്നേൽ പിതാവേ, ബഹുമാനപ്പെട്ട വികാരിയച്ഛ, മറ്റു അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും വളരെ സന്തോഷകരമായ ഭക്തിദ്യോതകമായ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിരിക്കുകയാണല്ലോ. പ്രിയങ്കരനായ നമ്മളെല്ലാവരും ആദരിക്കുന്ന പഞ്ഞിക്കാരനച്ഛൻ തന്നിൽ നിന്ന് സഭ അംഗീകരിച്ച് അറിയിച്ചു. അതിൻ്റെ ഒരു കൃതജ്ഞതാപ്രകാശനം ആയിട്ടാണ് നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുന്നത്. പണ്ടൊക്കെ വിശുദ്ധൻ പ്രഖ്യാപിക്കുന്നത് ഒരു കർമ്മങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടുകാരെല്ലാവരും കൂടി വിശുദ്ധനായിട്ട് ഒരാളെ അംഗീകരിച്ചിരുന്നു. പക്ഷെ അത് രക്തസാക്ഷികളെയാണ് പ്രകാരം അംഗീകരിച്ചിരുന്നത് ആദ്യം സഭയിൽ. പക്ഷേ പോലിക്കാർപ്പ് എന്ന ബിഷപ്പ്, അദ്ദേഹം സ്മരണയിലെ ബിഷപ്പായിരുന്നു. അദ്ദേഹം വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ട അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന്റെ കൽപ്പനനുസരിച്ച് ചിതയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്തത്. ജീവനോടെ ദഹിപ്പിച്ചു. പക്ഷേ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ചാരം എടുത്ത് അദ്ദേഹത്തിന്റെ നാട്ടിലോട്ടും മറ്റു സ്ഥലങ്ങളിലോട്ടും അയച്ചു കൊടുത്തു. അദ്ദേഹം ഒരു വിശുദ്ധനാണ്. ഇതേക്കുറിച്ചുള്ളതായ അദ്ദേഹത്തിന്റെ മരണ നിമിഷത്തെക്കുറിച്ചുള്ളതായ എഴുത്തും അവർ എഴുതി അയച്ചു. അദ്ദേഹം മരിച്ചത് തൊട്ട് അന്ന് തൊട്ടേ അദ്ദേഹം വിശുദ്ധനായി. പഞ്ഞിക്കാരനച്ഛന് മരിച്ചിട്ട് വർഷങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസമാണ് അദ്ദേഹം മരിച്ചത്. ഇതിന് നാമകരണ പ്രക്രിയ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം പതിനഞ്ച് കൊല്ലമാകുന്നു. അപ്പോഴത്തേക്കും തന്നിൽ നിന്ന് അദ്ദേഹത്തെ സഭ അംഗീകരിച്ചിരിക്കുകയാണ്. തുടർന്ന് പരിപാടികൾ നടക്കണം, വാഴ്ത്തപ്പെട്ടവൻ പ്രഖ്യാപിക്കപ്പെടണം, പിന്നീട് വിശുദ്ധൻ പ്രഖ്യാപിക്കപ്പെടുക. അപ്പോഴങ്ങനെ പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു സൂചിപ്പിച്ചല്ലോ. ഏർബൻ ഉർബാനൂസ്, ഏർബൻ മാർപ്പാപ്പ, ഏർബൻ എട്ടാമൻ മാർപ്പാപ്പയാണ് ഈ പരിപാടികളെല്ലാം നിയമാനുസൃതമാക്കുന്നത്. ഒരാൾ വിശുദ്ധൻ പ്രഖ്യാപിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ശേഷം ഇങ്ങനെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അതിനു മുമ്പാണ് മിസ്റ്റർ ഫ്രാൻസിസ് അസീസി ജീവിച്ചിരുന്നത്. അദ്ദേഹം മരിച്ച് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും വിശുദ്ധൻ പ്രഖ്യാപിക്കപ്പെട്ടു. എല്ലാ നാട്ടുകാരെല്ലാവരും വിശുദ്ധനായിട്ട് അദ്ദേഹത്തെ അംഗീകരിച്ചു. ക്ലാരപുണ്യവതിയുടെ കാര്യം വേണ്ട, അതുപോലെ തന്നെയാണ്. മരിച്ച് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ക്ലാരപുണ്യ ക്ലാരപുണ്യവതി പുണ്യവതിയായി. മറ്റു പലരുടെയും കാര്യത്തിൽ കുറച്ചുകൂടിയൊക്കെ നീണ്ടുപോയി.
കർദിനാൾ ന്യൂമന് വിശുദ്ധന് പ്രഖ്യാപിക്കപ്പെട്ടത് അദ്ദേഹം മരിച്ച് ഏതാണ്ട് നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ നീണ്ടു പോകുക അസാധാരണമൊന്നുമല്ല. അതിനുള്ള പരിപാടികൾ, പ്രോഗ്രാംസ്, അതിനുള്ളതായ അന്വേഷണങ്ങൾ, പഠനങ്ങളൊക്കെ നടക്കും, സമയമെടുക്കും. അതുകൊണ്ടാണ് സാവധാനം നീണ്ടുപോകുന്നത്. പഞ്ഞിക്കാരനച്ഛൻ്റെ നാമകരണം, വിശുദ്ധൻ നാമകരണം ചെയ്തത് എന്നാണ് നമുക്കറിയാൻ പാടില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കും എന്നാണ് നമ്മുടെ ആഗ്രഹം, നമ്മുടെ പ്രതീക്ഷ, പ്രാർത്ഥന. ഇന്ന് അദ്ദേഹം സഭയിൽ ധന്യനെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ധന്യൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിത വിശുദ്ധി സഭ അംഗീകരിക്കുന്നു. അദ്ദേഹം വിശുദ്ധനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെയും പ്രത്യാശയെയും സ്നേഹത്തെക്കുറിച്ച് സംശയമൊന്നുമില്ല. സുഹൃത ജീവിതം നയിച്ചിരുന്ന ഒരാളാണ്. അതും തീരോചിതമായ സുഹൃത്ത് ജീവിതം. പലരും സുഹൃത ജീവിതം നയിക്കുന്നവരാണ്. പക്ഷെ അത് പോരാ, അതിലപ്പുറം തീരോചി ധീരോചിതമായ സുഹൃത്ത് ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു പഞ്ഞിക്കാരനച്ഛൻ എന്ന് സഭ അംഗീകരിക്കുന്നു. ഇതിൽ പഠനമെല്ലാം നടത്തിയതിനു ശേഷം, അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളും അദ്ദേഹം കൊടുത്ത ക്ലാസ്സുകളും എല്ലാം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് സംശയമൊന്നുമില്ല. ധീരോചിതമായ വീരോചിതമായ സുഹൃത്തിയും നയിച്ചിരുന്ന ഒരാളാണ് ഈ വൈദികനെന്ന് സഭ അംഗീകരിച്ചു. ഇനിയും അടുത്ത സ്റ്റെപ്പ് അദ്ദേഹത്തിൻ്റെ ബ്ലസഡ്, വാഴ്ത്തപ്പെടുന്ന നാമകരണമാണ് നടക്കേണ്ടത്. ഒരു അത്ഭുതം കൂടി നടക്കണം. ജീവിത വിശുദ്ധി സംശയിക്കുന്നില്ല, അത്ഭുതം കൂടി നടക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾക്ക് പ്രാർത്ഥിക്കാം, അത്ഭുതകരമായ എന്തെങ്കിലും സംഭവം ദൈവകൃപയാൽ നമ്മുടെ മധ്യത്തിൽ സംഭവിക്കണമേ. അദ്ദേഹം താമസിയാതെ വാഴ്ത്തപ്പെട്ടവനെന്ന് നാമകരണം ചെയ്യപ്പെടണമെന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നമുക്ക് സംശയമൊന്നുമില്ല, സഭ അംഗീകരിച്ചല്ലോ. വിശുദ്ധനെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ വിരോചിതമായ സുഹൃതം ഒന്നും നോക്കിയായിരുന്നില്ല എന്ന് സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസായിരുന്ന സിറിൽ, ഇവിടെ നാട്ടിൽ കൂറിലോസ് എന്നാണ് പറയുന്നത്, സിറിൽ അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസായിരുന്നു. അദ്ദേഹം പറഞ്ഞ വിശുദ്ധി എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതാണ്. ആത്മാവിൽ നിന്ന് വരുന്നതാണ് വിശുദ്ധി. ആത്മാവിന്റെ സാന്നിധ്യഫലമായിട്ട് വിശ്വാസിയിൽ ആത്മാവ് ഇറങ്ങി വസിക്കുന്നതിന്റെ ഫലമായിട്ട് വിശുദ്ധനായി തീരുന്നത്. വിശ്വാസി മാമോദീസായിലൂടെ, അതായത് കർത്താവിൽ വിശ്വസിച്ച് സ്നാനം ഏൽക്കുന്ന വഴിയായിട്ട് കർത്താവിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇംഗ്ലീഷിൽ പറഞ്ഞ് ഇൻകോർപ്പറേഷൻ എന്ന് പറയും. കോർപ്പറേഷൻ എന്ന ശരീരം, ഇൻകോർപ്പറേഷൻ കർത്താവിന്റെ ശരീരത്തോട് കൂട്ടി ചേർക്കപ്പെടുന്നു. മാമോദീസായിൽ സംഭവിക്കുന്നതാണ് വാസ്തവത്തിൽ പൗലോസിന്റെ ലേഖനങ്ങളിൽ കാണുന്നത്.
പിന്നീട് അതുപോലെ ഇൻകോർപ്പറേഷന്റെ ഫലമായിട്ട് കർത്താവിനോട് ഒന്നായിത്തീരുന്ന ഫലമായിട്ട് കർത്താവ് ആത്മാവിനെ അവർ പ്രദാനം ചെയ്യുന്നു. വിശ്വസിക്കുന്നവന്, തന്നോട് ഒന്നായി തീരുന്നവന് പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യുന്നു. അങ്ങനെ ആത്മാവിന് ലഭിക്കുന്നതാണ് വിശുദ്ധ. ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരെന്ന് പത്രോസ്ലീഹായുടെ ഒന്നാമത് ലേഖനം ഒന്നാമധ്യായം രണ്ടാമത് വാക്യത്തിലുണ്ട്. ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവിടെ വിശുദ്ധീകരിക്കുന്നു ആത്മാവാണെന്ന് അലക്സാണ്ട്രിയയിലെ സിറിൽ പറഞ്ഞത് വളരെ ശരിയാണ്. അത് തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രികീസായിരുന്ന ഗ്രിഗറി നസിയാൻസൻ പറയുന്നുണ്ട്. ഏഷ്യാമൈനറിലെ ഒരു ബസേലിയൂസ് ബേസ് അദ്ദേഹം ഇതിന് പറയുന്നുണ്ട്, വിശുദ്ധീകരണത്തിന്റെ അടിസ്ഥാനം, അതിന് കാരണം കാരകൻ അത് പരിശുദ്ധാത്മാവാണ്. ആത്മാവാണ് വിശുദ്ധീകരിക്കുന്നത്. എങ്കിലും ആത്മാവിൻ്റെ സാന്നിധ്യം, ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മിലുണ്ടെങ്കിലും നമ്മളും അതിനോട് സഹകരിച്ചുകൊണ്ട് വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനായിട്ട് നോക്കണം, പ്രത്യാശയിൽ വളരുവാൻ നോക്കണം. ദൈവിക പുണ്യങ്ങൾ എന്ന് പറയുന്നതാണ്. അപ്പോഴങ്ങനെ ഈ അളവ് പോലും ചടന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ വിശുദ്ധമായ ജീവിതം നയിച്ചിരുന്ന ഒരാളാണ്. ഇതിൻ്റെ ജീവിതത്തെക്കുറിച്ച് അംഗീകരിച്ച് എല്ലാവരും അംഗീകരിച്ചിരുന്നത് ഇത് വലിയൊരാളായിരുന്നെന്ന് ലൗകിക മാനദണ്ഡങ്ങൾ ഒക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഒത്തിരി പഠിച്ചു അറിവും കഴിവുള്ള ഒരാളായിരുന്നു. പക്ഷെ അതിലപ്പുറം അദ്ദേഹത്തിന് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിശുദ്ധമായ സുഹൃത്ത് ജീവിതം നയിച്ചിരുന്ന, അതും ധീരോചിതമായ സുഹൃത്ത് ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു പഞ്ഞിക്കാരനച്ഛൻ. ഒരു വലിയൊരു വാഗ്മിയായിരുന്നു. അദ്ദേഹവും നടുശ്ശേരി അച്ഛനും രണ്ടുപേരും കൂടി ഒരു സ്റ്റേജിൽ പ്രസംഗിക്കുവാൻ പോയി. നടുശ്ശേരി അച്ഛൻ വലിയ തിയോളജിയനാണ്, ദൈവശാസ്ത്രജ്ഞനാണ്, അഗാധ ചിന്തകന്, വലിയ ജ്ഞാനമുള്ള വലിയ ചിന്തകനായിരുന്നു നടുശ്ശേരി അച്ഛൻ. പഞ്ഞിക്കാരനച്ഛൻ സാഹിത്യം ചരിത്രവും അറിയാവുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനും പ്രവർത്തകനുമായിരുന്നു. അവർ രണ്ടുപേരുടെയും കൂടി പ്രഭാഷണങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിരുന്ന ആൾ പറഞ്ഞു, ഒരാൾ പറയുന്നത് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. പഞ്ഞിക്കാരൻ തിയോളജിയനായിരുന്നു, ദൈവശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ആർക്കൊന്നും മനസ്സിലായില്ല. പഞ്ഞിക്കാരനച്ഛൻ വാഗ്മിയായിരുന്നു. ആളുകളെ പുളകം കൊള്ളിക്കുവാൻ കഴിവുള്ളൊരു വലിയ വാഗ്മിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കോൾമേരുള്ള എന്ന പ്രബോധനം പ്രസംഗം പ്രഭാഷണം കേട്ടവർ അത്ഭുത സ്തബ്ധരായി ഇരുന്നു പോയി എന്നാ കേട്ടയാൾ പറഞ്ഞത്. ഒരാൾ പറഞ്ഞു, ഒരിടത്ത് ഏശിയില്ല, ഒരു തത്വങ്ങളൊക്കെയാണ് പറഞ്ഞത്, ചിന്തകനായിരുന്നു, പക്ഷേ അദ്ദേഹം അതൊന്നും മനസ്സിലായില്ല. പഞ്ഞിക്കാരൻ സിംഗായിരുന്നു, വലിയ വാഗ്മിയായിരുന്നു. അദ്ദേഹത്തെ അയർലൻഡിൽ അവരെ പ്രഭാഷണം നടത്താനായിട്ട് വിളിച്ചു. അയർലൻഡിൽ പ്രഭാഷണം നടത്തിയത് അന്നത്തെ പ്രഭാഷണ വിഷയമായിരുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. വിശുദ്ധ കുർബാനയും ഭാരതവും എന്ന വിഷയമാണ് അദ്ദേഹം പ്രസംഗിക്കാൻ തിരഞ്ഞെടുത്തത്. വിശുദ്ധ കുർബാനയും ഭാരതവും. അപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ പലയിടത്തും കൽക്കട്ടയിൽ കൽക്കട്ടയിലെല്ലാം കറാച്ചിയിൽ പ്രഭാഷണം നടത്തി. പ്രഭാഷണത്തിന്റെ വിഷയം എന്നുവെച്ചാൽ ക്രൈസ്തവ പ്രവർത്തനം, ക്രിസ്തീയ പ്രവർത്തനം, ക്രിസ്ത്യൻ ആക്ടിവിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചും വായി ബൈബിൾ വായിച്ചിരുന്നാൽ പോരാ, അതിലപ്പുറം പ്രവർത്തന രംഗങ്ങളിലൂടെ ഇറങ്ങണം, രാഷ്ട്രീയ തലങ്ങളിലേക്ക് ഇടപെടണം എന്ന കാര്യം. അതുകൊണ്ട് ഇന്ത്യയിലും ഇന്ത്യയിൽ ക്രിസ്ത്യാനികളും രാഷ്ട്രീയ പ്രവർത്തനവും ഇതിലുള്ളതാണ്. രാഷ്ട്രീയം എന്നല്ല അദ്ദേഹം പറഞ്ഞിരുന്നത്, പ്രവർത്തനം പറഞ്ഞിരുന്നത്. കാരണം അന്ന് യൂറോപ്പിലെ ഇറ്റലിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റ്സ് എന്ന് പറയുന്ന പാർട്ടി രൂപപ്പെടുന്ന കാലമാണ്. പരിശുദ്ധ പിതാവ് പിയൂസ് പതിനൊന്നാമന്റെ പ്രോത്സാഹനം അവർക്കുണ്ടായിരുന്നു. കാരണം രാജാവായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റ്സ്, ക്രൈസ്തവ പ്രബോധനം, ക്രൈസ്തവ പ്രവർത്തനം, ക്രിസ്തീയ പ്രവർത്തനം എന്താണെന്ന് സൂചിപ്പിക്കുവാനായിട്ട് പാപ്പ അതേക്കുറിച്ച് ലേഖനം എഴുതിയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിലെ ക്രൈസ്തവ പ്രവർത്തനം വേണം, ക്രിസ്തീയ പ്രവർത്തനം വേണം, അതെങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കറാച്ചിയിൽ വെച്ച് മനോഹരമായ പ്രഭാഷണം നടത്തി. പിന്നീട് അദ്ദേഹം പ്രസംഗിച്ചത് വളരെ ശ്രദ്ധേയമായ ചില സംഭവങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. മദ്രാസിൽ വെച്ച് ഒരു ക്രിസ്ത്യൻ മീറ്റിംഗ് ആണ്, വലിയൊരു മീറ്റിംഗ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ക്രൈസ്തവ പ്രവർത്തനം ആവശ്യമാണ്. ക്രൈസ്തവ പ്രവർത്തനം പ്രധാനമായിട്ടും മനുഷ്യരോട് ഉള്ള അനുകമ്പ, അവരുടെ വേദനയിൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുക, പ്രയാസങ്ങൾ മനസ്സിലാക്കുക. അതിനുമുമ്പുള്ള ചിന്താധാരയിൽ നിന്ന് അല്പം മാറി അതിനുമുമ്പ് ആളുകളെ പഠിപ്പിക്കുക, അവരെ നയിക്കുക ഒക്കെയാണ് പ്രധാനപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞു അങ്ങനെ ആണ്. എന്നാലും വിശ്വാസികളുടെ വേദനയിൽ പങ്കുചേരണം, പരിത്യജിക്കപ്പെട്ടവരെ പരിഗണിക്കണം, നിസ്സഹായരുടെ മേൽ അനുകമ്പയുണ്ടാകണം. ആളുകൾ അതാണ് നോക്കുന്നത്. ഒരാളുടെ പാണ്ഡിത്യമോ അവരുടെ അറിവോ അവരുടെ വാഗ്ധോരണിയോ അല്ല. ജനങ്ങളുടെ വേദന അറിയുന്ന ഒരാൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന ഒരാൾ, സങ്കടങ്ങളിൽ പങ്കുചേരുന്ന ഒരാൾ, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അതാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെ ആകർഷിക്കുന്നത്. കർത്താവ് ഈശോമിശിഹായുടെ പ്രബോധനം കേൾക്കുവാനായിട്ട് വളരെ ആളുകൾ വന്നു. പക്ഷെ കൂടുതൽ ആളുകൾ കൂടുതലും ആളുകൾ ആഗ്രഹിച്ചത് രോഗശാന്തിയാണ്. നമ്മൾ കരിസ്മാറ്റിക് ധ്യാനം നടക്കുന്ന സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. പ്രഭാഷണം കേൾക്കുവാനെന്നതിനേക്കാൾ രോഗശാന്തിക്ക് വേണ്ടിയിട്ട്, പരീക്ഷയിൽ വിജയം നേടുവാനായിട്ട്, വസ്തു വിൽപ്പന നടക്കുവാനായിട്ട്, കച്ചവടം നടക്കുവാനായിട്ട്, ഇപ്പോൾ ലൗകികമായ നേട്ടങ്ങൾ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കർത്താവ് ഈശോമിശിഹായെ കാണുവാനായിട്ട് പിന്നാലെ ചെന്ന ആളുകൾ ആഗ്രഹിച്ചത് രോഗശാന്തി, മറ്റു കാര്യങ്ങളൊക്കെയാണ്. അവിടുത്തെ വചനം അവിടുന്ന് മനോഹരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. വചനത്തെ കൂടുതൽ ആകർഷിച്ചത് ഇങ്ങനെ നേട്ട ലൗകിക നേട്ടങ്ങളാണ്, രോഗശാന്തിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇന്നും ഏതാണ്ട് അതുപോലെ തന്നെയാണെന്ന് പഞ്ഞിക്കാരനച്ഛന് മദ്രാസിൽ വെച്ച് നടത്തിയ മനോഹര പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ന് മനുഷ്യ മനുഷ്യരന്വേഷിക്കുന്നത് വേദന ഉള്ള മനുഷ്യരായതുകൊണ്ട്, പ്രയാസമുള്ള മനുഷ്യരായതുകൊണ്ട് അവരുടെ വേദനയിൽ പങ്കുചേരണം, അവരോട് അനുകമ്പ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി അങ്ങനെയായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ നാടിനെ ഉദ്ധരിക്കുവാനായിട്ട് ചകിരി ശേഖരിക്കുന്ന ആളുകളെ വിളിച്ചുകൂട്ടി അവരെ കൊണ്ട് ചകിരി ഉണ്ടാക്കാനായിട്ടും കയറുണ്ടാക്കാനായിട്ടും സഹായിച്ചു. ഒരു വള്ളം ബോട്ട് സർവീസ് നോക്കി, മാത്രമല്ല സോപ്പ് ഉണ്ടാക്കുവാനായിട്ട് നോക്കി. ഇതെല്ലാം സാമൂഹിക പ്രവർത്തനങ്ങളാണ്, ജനങ്ങളുടെ ഉന്നമനത്തിന് സഹായിക്കുന്നവയാണ്. പക്ഷെ ജനം അതിലപ്പുറം എന്തോ ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളോട് അനുകമ്പ കാണിക്കുമ്പോൾ ഇവനെ പ്രചോദിപ്പിക്കുന്ന ആ പ്രചോദനം എന്താണ്, അതിൻ്റെ പിന്നണിയിൽ എന്താണെന്ന് അന്വേഷിക്കും ആളുകൾ. കൽക്കട്ടയിൽ മദർ തെരേസ നമുക്കെല്ലാവർക്കും പരിചയമാണ്. ഇവിടെ വന്നിട്ടുണ്ട് മദർ തെരേസ, അരവിന്ദ വിശ്വസത്തിൽ വന്നിട്ടുണ്ട്, ഇവിടെ പ്രസംഗിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മളാരും കണ്ടില്ലെങ്കിലും കേട്ടില്ലെങ്കിലും മദർ തെരേസ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. മദർ മദർ തെരേസയുടെ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തനം, അതായിരുന്നു അവരുടെ ദൗത്യം. അവരുടെ പ്രസംഗം അപ്പുറം ജനത്തെ സ്വാധീനിച്ചത് ജീവിതമാണ്. പഞ്ഞിക്കാരൻ പഞ്ഞിക്കാരൻ പറഞ്ഞിങ്ങനെ, മനുഷ്യൻ്റെ വേദനകളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ, അത് നമ്മളെ സഹായിക്കുമ്പോൾ അവിടെ അവർ ചോദിക്കും, അവരന്വേഷിക്കും, ഈ പ്രചോദനത്തിൻ്റെ പിന്നിൽ, ഈ പ്രവർത്തനത്തിന് പിന്നിൽ എന്ത് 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 എന്നാ ഇദ്ദേഹത്തെ നയിക്കുന്ന ഐഡിയോളജി, എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ദാരിദ്ര്യം പിടിച്ച ആളുകളെ നോക്കുന്നത്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ രോഗികളെ നോക്കുന്നത്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രസവം നയിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ആശുപത്രി ഉണ്ടാക്കാൻ നോക്കുന്നത്? അപ്പോൾ അങ്ങനെ അതിൻ്റെ പ്രചോദകമായ കാര്യം എന്താണ് എന്ന് ആളുകൾ അന്വേഷിക്കും. അതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ മിഷൻ പ്രവർത്തനം എന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയാണത്. ഇന്നത്തെ കാലത്ത് മിഷൻ പ്രവർത്തനം അതാണ്. മറ്റു ലൗകിക പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്, എങ്കിലും അതിലപ്പുറം ക്രിസ്ത്യാനി എന്ന രീതിയിൽ മനുഷ്യൻ്റെ വേദനയിൽ പങ്കുചേരുവാനായിട്ട്, അത് ലഘൂകരിക്കുവാനായിട്ട് നോക്കുമ്പോൾ അത് ആത്മീയവും മാനസികവുമായ ശക്തി പ്രദാനം ചെയ്ത് നോക്കുമ്പോൾ അതായിരിക്കും ഒരു പക്ഷേ അവരെ ഇതിൻ്റെ പിന്നിൽ എന്താണ്, എൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം മദ്രാസിൽ വെച്ച് പറഞ്ഞു, അവിടെ ശരിയാണത്, ഇന്നും അങ്ങനെയാണ്, അന്നും അങ്ങനെയായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ വലിയ ചില തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ്, അത് ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും സഹായകരമായ ഒന്നാണ്, പ്രചോദനം കൊടുക്കുന്ന ഒന്നാണ്. അച്ഛൻ അതുകൊണ്ടാണ് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വസ്തുക്കളെല്ലാം വിറ്റ് തങ്കളത്ത് സ്ഥലം മുഴുവൻ വാങ്ങിച്ചു. സ്ഥലം വാങ്ങിച്ചു എന്തിനാണ് ചില ആശുപത്രി സ്ഥാപിക്കാൻ. ഇവിടെ വായിച്ചു കേട്ടല്ലോ, ആശുപത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല. മൂവാറ്റുപുഴ ചെറിയ ആശുപത്രി ഉണ്ടായിരുന്നു പറയുന്നു. തൊടുപുഴയിൽ ചെറിയൊരു ആശുപത്രി ഉണ്ടായിരുന്നു. ഒരു ഡോക്ടറും ഒരു കമ്പൗണ്ടറും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ സമയത്ത് ഒത്തിരി ആളുകൾ, പാവപ്പെട്ട ആളുകളെ നാടുകാണിയിലും കോതമംഗലത്തും നെല്ലിമറ്റത്തും നേര്യമംഗലത്തും ഒക്കെ ഉണ്ട്. അവർക്ക് ആശ്രയമൊന്നുമില്ല. അവരെ സഹായിക്കുവാനായിട്ടാണ് അദ്ദേഹം ആശുപത്രി ധർമ്മഗിരി തുടങ്ങണം. അദ്ദേഹം തന്നെ നേഴ്സായിട്ട് കൂടി പ്രവർത്തിച്ചിരുന്നു. ഡോക്ടറായിരുന്നു, നേഴ്സുമാർ അതില്ല. അദ്ദേഹമാണ് രോഗികളുടെ കാല് മുറിവ് വെച്ച് കഴുകി കെട്ടി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തിരുന്നത്. പിന്നീട് നോക്കിയപ്പോൾ അത് മുമ്പോട്ട് പോവുകയില്ല എന്ന് കണ്ടു. തന്നെത്താനെ നേഴ്സിന്റെ പണി ചെയ്യാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സന്യാസ സമൂഹത്തിന് ആരംഭം കുറിക്കാൻ ആഗ്രഹിച്ചത്. യൂണിയ കണ്ടത്തിൽ മാർ ഔഗസ്തീനോസ് പിതാവിനെ അദ്ദേഹം കണ്ടു. അദ്ദേഹം വലിയ അർത്ഥച്ഛനും പിന്നെ പുതുശ്ശേരി അച്ഛനും കൂടി ഇരുന്നാണ് ചർച്ച ചെയ്തു. ചർച്ചയുടെ തീരുമാനം ഇതായിരുന്നു: ചുണങ്ങംവേലി ഇതുപോലെ തന്നെ ഒരു ആശ്രമമാണ്, സന്യാസിനിയുടെ ആശ്രമം. എങ്കിലും ഇത് പ്രത്യേകതയുള്ളതാണ്. ഇത് രോഗികളെ, നിരാശ്രയരെ സഹായിക്കുവാനുള്ള പ്രസ്ഥാനമായതുകൊണ്ട് ഇത് ഇതിന് വിജയസാധ്യതയുണ്ട്. കണ്ടത്തിൽ പിതാവ് അങ്ങനെ അനുവദിച്ചു. ഞാൻ പഞ്ഞിക്കാരനച്ഛൻ തങ്കളത്ത് സ്ഥലം വാങ്ങിച്ച് ചെറിയൊരു ആശുപത്രി കെട്ടിടമുണ്ടാക്കി. ആ കെട്ടിടം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നടക്കുന്ന നാഴുവത്തെ കെട്ടിടം. പക്ഷേ അധികം നാളത്തെ മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. എട്ട് യുവതികളെ ഇവിടെ ആഗ്രഹപ്രകാരം തിരഞ്ഞെടുത്തു. അവർ പരിശീലനത്തിന് അയച്ചു. മൂന്ന് പേര് നേഴ്സിംഗ് പാസ്സായി. പക്ഷേ അവരെ ചേർത്തലയ്ക്ക് അയക്കേണ്ടതായിട്ട് വന്നു. അതേ ഭേദമായ ഒന്നായിരുന്നു അദ്ദേഹത്തിനത്. കാര്യം ഞാൻ പറയുന്നില്ല, ഇത് പ്രയാസമുണ്ടാക്കിയൊരു കാര്യമാണത്. കാരണം പഠിപ്പിച്ച് ധർമ്മഗിരിയിൽ സേവനം ചെയ്യുവാനായിട്ട് കൊണ്ടുവന്ന മൂന്ന് നേഴ്സുമാരെ ചേർത്തലയ്ക്ക് അയക്കാനായിട്ട് ഓർഡർ കിട്ടി. അദ്ദേഹം ചേർത്തലയ്ക്ക് അയച്ചു. പിന്നെയും അദ്ദേഹം പക്ഷേ നിർത്തിപ്പോയൊന്നുമില്ല. ആശുപത്രി വേണം, സന്യാസഭ തുടരണം അദ്ദേഹം തീവ്രമായിട്ട് ആഗ്രഹിച്ചത്. പരിസമാപ്തി കാണുവാൻ അദ്ദേഹം സാധിച്ചില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് പെട്ടെന്ന് നവംബർ മാസം നാലാം തീയതി പെട്ടെന്ന് അദ്ദേഹം ദിവംഗതനായി. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ചൈതന്യം ഇന്നും നിലനിൽക്കുന്നു. ചൈതന്യം നമ്മളെ മുമ്പോട്ട് നയിക്കണം. ദൈവം ആഗ്രഹിച്ചത് നമ്മുടെ പ്രവർത്തനത്തിലൂടെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ചൈതന്യം എന്താണ്, ആശയം എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ പാവപ്പെട്ട രോഗികളെ നോക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ദാരിദ്ര്യവാസികളെ നോക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ വീടുണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നത്, എന്തുവാ അത്? ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യത്തെക്കുറിച്ച് ആളുകൾ ചിന്തിക്കും. അപ്പോൾ നേരിട്ട് വചനം പ്രഘോഷിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഫലപ്രദം ഒരുപക്ഷെ ഇതായിരിക്കാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ചിന്ത എങ്ങനെയായിരുന്നുകൊണ്ടാണ് ആശുപത്രി വേണം, അനാഥർക്ക് അഗതികൾക്ക് വേണ്ടി ആശ്രയം വേണം എന്നതായ മുന്നോട്ട് പോകണം തീരുമാനിച്ചത്. അച്ഛൻ്റെ ആഗ്രഹം ഇന്നും നടന്നു, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം സ്ഥാപിച്ചതായ പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മധ്യത്തിൽ നിന്നും ഒരച്ഛൻ, അദ്ദേഹം ഒത്തിരി ത്യാഗങ്ങളൊക്കെ സഹിച്ച ഒരാൾ, സ്വന്തം വസ്തുക്കളെല്ലാം സന്യാസമൂഹം സ്ഥാപിക്കാനായിട്ടും അതിഥികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും കൊടുത്തു. സ്വന്തം ആരോഗ്യം മുഴുവൻ അവർക്ക് വേണ്ടി ചിലവാക്കി. അങ്ങനെയുള്ള പരമ സാത്വികനായ മനുഷ്യൻ അദ്ദേഹം വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. നമ്മുടെ എല്ലാം അഭിമാനമാണത്. അദ്ദേഹം കോതമംഗലം ഇടവക്കാരനാണ്. കാരണം ആറുമാസം താമസിച്ചാൽ താൽക്കാലികമായിട്ട് ഇടവക്കാരനായി തീരും. അദ്ദേഹം ആറുമാസം എന്നല്ല പത്തിരുപത് കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു. അതിനപ്പുറം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ കോതമംഗലം ഇടവക്കാരൻ അദ്ദേഹം. കോതമംഗലം കോതമംഗലംകാർക്ക് അഭിമാനിക്കാം, ധർമ്മഗിരി സുവിശേഷത്തിന് അഭിമാനിക്കാം, കോതമംഗലം ഇടവക്കാർക്ക് അഭിമാനിക്കാം, കോതമംഗലം രൂപതയ്ക്ക് അഭിമാനിക്കാം, അല്ല സഭയ്ക്ക് കത്തോലിക്കാ സഭയ്ക്ക് മാത്രമല്ല വിശ്വാസികളെല്ലാവർക്കും അഭിമാനിക്കാം. ഞങ്ങളിരുന്നും വിശുദ്ധനായ ഒരു വൈദികൻ. അദ്ദേഹം വിശ്വാസികളെ മാത്രമല്ല എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചിരുന്നു. പുലയരെയും പുലയന്മാരെയും പുലയന്മാർ പേര് പറയാൻ പാടില്ല പോലപ്പോഴ് അത് നിഷിദ്ധമാണെന്നാണ് തോന്നുന്നത്. എങ്കിലും അവരെ എല്ലാവരെയും എസ് സി എസ് ടി വിരോധമില്ല, എസ് സി എസ് ടി എല്ലാവരും സ്നേഹിച്ചിരുന്നു. പരമദരിദ്രരെയും രോഗികളെയും ആർക്കും ആരുമേതും ഇല്ലാത്തവരും എല്ലാവരും അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒത്തിരി അധ്വാനിച്ചു. അങ്ങനെ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് വിശുദ്ധനെന്ന് അറിയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ രൂപം നമ്മുടെ അൾത്താരയിൽ പ്രതിഷ്ഠിക്കുന്നത്, അദ്ദേഹം നമുക്ക് മാതൃകയാണെന്ന് ഓർക്കുന്നത് ഒത്തിരി വലിയ സന്തോഷമാണ് നമുക്ക്. അങ്ങനെ സംഭവിക്കണമേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് അദ്ദേഹം ധന്യൻ എന്ന് സഭ അംഗീകരിച്ചു. താമസിയാതെ നമ്മുടെ ആരെങ്കിലും ആരെങ്കിലും അദ്ദേഹത്തെ അറിയുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും അത്ഭുതമുണ്ടായി, അങ്ങനെ അദ്ദേഹം വാഴ്ത്തപ്പെട്ടവന് വിശുദ്ധന് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധി കണ്ട്.